നിങ്ങൾ സ്ഥിരമായി കണ്ണട വയ്ക്കുന്ന ഒരാളാണോ? കണ്ണിൻ്റെ പവർ കുറയുന്നത് മൂലം നിങ്ങൾ കണ്ണട ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കണ്ണട കൊണ്ട് നിങ്ങളുടെ ആ പവറിന് എന്തെങ്കിലും മാറ്റം വരുന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഒരു തരത്തിലുള്ള മാറ്റം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് എത്ര പവർ കുറഞ്ഞിട്ടുണ്ടോ അടുത്ത തവണ ചെക്ക് ചെയ്യുമ്പോൾ അതിലും കുറച്ചുകൂടി പവർ കുറഞ്ഞു വരാനായിട്ടാണ് സാധ്യതയുള്ളത്. എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്കറിയാമോ? കണ്ണട ഒരിക്കലും ഒരു മരുന്നല്ല. കണ്ണട ശരിക്കും പറഞ്ഞാൽ കണ്ണിൻ്റെ ആ പവർ കൂട്ടാനോ അങ്ങനെ എയ്ഡ് ചെയ്യുന്ന ഒരു വസ്തുവല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ തവണ നമ്മൾ കണ്ണട മാറ്റുമ്പോഴും കണ്ണിൻ്റെ പവർ കുറഞ്ഞു വരികയും കണ്ണടയുടെ പവർ കൂടി വരികയുമാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ണട ഒരിക്കലും കണ്ണിൻ്റെ പവർ പ്രശ്നത്തിനുള്ള ഒരു ക്യൂർ അല്ല. അപ്പോൾ എന്തിനാണ് ഈ കണ്ണട സജസ്റ്റ് ചെയ്യുന്നത്? ഇപ്പം കണ്ണിൻ്റെ കാഴ്ച കുറയുമ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ടിങ് മെഷറായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഡോക്ടർമാരും കണ്ണട സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ കണ്ണട പതിവായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ കണ്ണിൻ്റെ പവർ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അതിന് നമുക്ക് എന്താണ് ചെയ്യാൻ, എന്താണ് അതിനൊരു പരിഹാരം? അപ്പം ഇതിന് പ്രധാനമായിട്ടുള്ളൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പവറാണോ കണ്ണടയ്ക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത് അതിലും ഒരു പോയിന്റോ അല്ലെങ്കിൽ അര പോയിന്റോ കുറഞ്ഞ ഒരു ലെൻസാണ് നിങ്ങൾ കണ്ണടയ്ക്കായിട്ട് വാങ്ങേണ്ടത്. അതോടൊപ്പം തന്നെ കണ്ണിൻ്റെ പവർ കൂട്ടുന്ന എക്സസൈസുകളുണ്ട്. ഈ എക്സസൈസുകൾ പതിവായിട്ട് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണിൻ്റെ പവർ കൂടി വരും. അപ്പം ശരിക്കും പറഞ്ഞാൽ കണ്ണടയെ കണ്ണിൻ്റെ ഒരു അത് നമ്മളെ ഒരു സപ്പോർട്ടിങ് എയ്ഡായിട്ട് മാത്രം കണ്ടുകൊണ്ട് കണ്ണിൻ്റെ പവർ കൂട്ടുവാനായി കണ്ണിൻ്റെ എക്സസൈസുകളാണ് കൂടുതലായിട്ട് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ വൈറ്റമിൻ എ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടി ഈ നമ്മുടെ ഈ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കണ്ണിൻ്റെ പവർ ശരിയാവുകയും ഈ കണ്ണട നമുക്ക് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്.